ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തുനിന്നുള്ള അടുത്ത നാടകത്തിൽ Manchester City versus Arsenal on Sunday. Table top നിൽക്കുന്ന arsenal 64 പോയിന്റും തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റി 63 പോയിന്റാണുള്ളത്. ഇവർ തമ്മിലുള്ള മാച്ച് എക്സൈറ്റിംഗ് ആയിരിക്കും. കാരണം ഇവർ രണ്ടുപേരും ടൈറ്റിലിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യുന്ന രണ്ട് സ്ട്രോങ് ടീംസ് ആകുമ്പോൾ വെൽ അവൈറ്റഡ് മാച്ചാണ്. അപ്പോൾ ഈ ഒരു മാച്ച് സൺഡേ നടക്കാൻ പോകുന്നത്. ഇങ്ങനത്തെ മാച്ച് ടൈറ്റിൽ ഡിസൈഡിങ് മാച്ച് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സീസണിലെ സെക്കൻഡ് ഹാഫ് ആണ്, 29-ാമത്തെ മാച്ചാണ്. ഇനി മാച്ചസ് ഇനി ഉണ്ട്. പക്ഷെ ഈ ഒരു മാച്ചിലൂടെയാണ് ടൈറ്റിൽ ഡിസൈഡ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇത് ടീമിന്റെ ഒരു ഇമ്പോർട്ടന്റ് മാച്ചാണ്. കാരണം ഇങ്ങനത്തെ മാച്ചസ് വിൻ ചെയ്യുന്ന ടീമാണ് ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യുക. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ബൂസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടണം ഇങ്ങനത്തെ ഒരു മാച്ചസ് ആണ്. അപ്പൊ ഈ ഒരു മാച്ച് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ arsenal ടൈറ്റിൽ ലിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സീസൺ ആയിരുന്നു. പക്ഷെ അവർ ലാസ്റ്റ് ആയപ്പോഴേക്കും മാച്ചസ് ഒക്കെ തോക്കാൻ തുടങ്ങി, പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ തുടങ്ങി, ടൈറ്റിൽ കയ്യിൽ നിന്ന് കളഞ്ഞ മാച്ചാണ്. അപ്പോൾ അവർക്ക് കുറെ എക്സ്ക്യൂസസ് ഒക്കെ ഉണ്ട്. പ്ലേയേഴ്സ് ഇഞ്ചുറി, പ്രത്യേകിച്ച് സലീബയൊക്കെ ഇഞ്ചുറി ആയുള്ള കാരണങ്ങളാണ്. ഫസ്റ്റ് ഹാഫിൽ സിറ്റി സ്ട്രഗിൾ ചെയ്തെങ്കിലും 10th പൊസിഷനിലൊക്കെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തിരിച്ചു വന്ന ഒരു ടൈറ്റിൽ എടുക്കുകയാണ് ചെയ്തത്. ഒരു എന്തൂസിയാസ്റ്റ് ആണ് ഫാൻസ് ഈ ഒരു മാച്ചിനെ കാണുന്നത്. ഇത് തോറ്റ് കഴിഞ്ഞാൽ arsenal പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഡ്രോപ്പ് ചെയ്യാന്നുള്ള തോന്നലുണ്ട്. സിറ്റി ജയിക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വിന്ന് വരുമോ എന്നുള്ളൊരു തോന്നലുണ്ട്. സിറ്റി ഇപ്പൊ ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ ഒരു റീബൗണ്ട് എന്നൊക്കെ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു മാച്ചിന്റെ ഒരു ബിഗ് ഹൈലൈറ്റ്സ് ആയിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ 5 മാച്ചസ് നോക്കുകയാണെങ്കിൽ സിറ്റി 3 തവണയും arsenal 2 തവണയാണ് ജയിച്ചത്. പക്ഷേ arsenal കഴിഞ്ഞ 2 മാച്ചസ് സിറ്റിനെ തോപ്പിക്കുകയാണ്. പ്രീമിയർ ലീഗിന്റെ ഫസ്റ്റ് ലെഗിൽ ഒക്ടോബറിൽ നടന്ന 1-0 വിൻ arsenal പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഷീൽഡിൽ പെനാൾട്ടീസിൽ arsenal വിൻ ചെയ്യാനുണ്ടായത്. നമ്മൾ ഇനി നോക്കാൻ പോണത് ആര് ആരെ പോക്കറ്റിലാക്കുക എന്നുള്ള ഒരു സംഭവമാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഹാലൻഡ് ബെസ്റ്റ് പെർഫോമിംഗ് പ്ലെയർ ആണ് ഹാലൻഡ്. ഹാലൻഡും സലീബയും തമ്മിലൊരു കോമ്പറ്റീഷൻ. കഴിഞ്ഞ വർഷം ശരിക്കും അർസണലിനെ ഇൻസൾട്ട് ചെയ്താണ് ഹാലൻഡ് വിട്ടത്. കഴിഞ്ഞ സീസണിൽ 2 അസിസ്റ്റും ഗോളൊക്കെ അടിച്ചത് ശരിക്കും ഹ്യൂമിലിയേറ്റ് ചെയ്താണ് വിട്ടത്. പക്ഷേ ഈ സീസണിലെ കഴിഞ്ഞ മാച്ച് ഒക്ടോബറിൽ നടന്ന മാച്ച് കമ്മ്യൂണിറ്റി ഷീൽഡിലും സലീബയുടെ ഒരു പെർഫോമൻസ് ശരിക്കും ഹാലൻഡിന് ഒരു ഷോട്ട് പോലും ഉണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ അന്ന് സലീബ കളിച്ചിട്ടില്ല, ഇഞ്ചേർഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു രണ്ട് പ്ലേയേഴ്സും തമ്മിലുള്ളൊരു കോമ്പറ്റീഷൻ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡ് ബാറ്റിൽ ഡെക്ലൻ റൈസും റോഡ്രിയും തമ്മിലുള്ള മാച്ച്. റൈസ് നോക്കി കഴിഞ്ഞാൽ ട്രാൻസ്ഫർ മാർക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആണ് സീസണിലെ. 100 മില്യൺ വർത്ത് ആണെന്ന് വെച്ചാൽ 100% വർത്തിട്ടാണ്. ഇമ്പോർട്ടൻസ് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, മാച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ചെൽസി ആയിട്ടാണെങ്കിലും വെസ്റ്റ് ഹാമായിട്ട് ഒരു ഇമോഷണൽ ഗോൾ തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ സ്കോർ ചെയ്ത് ടീമിനെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു പ്ലെയർ. പക്ഷെ അതേ സമയത്ത് റോഡ്രി ആണെങ്കിൽ റോഡ്രി കളിച്ച മാച്ചസ് ഒന്നും സിറ്റി തോറ്റിട്ടില്ലെന്ന് തന്നെ പറയാം. കഴിഞ്ഞ 60 മാച്ചസിൽ അൺബീറ്റഡ് ആണ് റോഡ്രി കളിച്ച മാച്ച്. സിറ്റി ഈ സീസണിൽ 3 മാച്ചസ് തോറ്റിട്ടുള്ളൂ, അത് റോഡ്രി ഇല്ലാത്ത മാച്ചസ് ആണ്. അപ്പൊ അത്രയും ഒരു ചാർമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ. അപ്പോൾ മിഡ്ഫീൽഡ് ബാറ്റിൽ ആര് ജയിക്കും, അതായിരിക്കും ഈ മാച്ചിനെ കൺട്രോൾ ചെയ്യുന്നൊരു എസെൻസ് ആയിരിക്കും. അതുപോലെ തന്നെ arsenal അറ്റാക്ക് വരുമ്പോ ഹവേർട്സ് ഒരു മികച്ച ഫോമിലാണ്. കഴിഞ്ഞ 6 മാച്ചസിൽ 4 ഗോൾ 2 അസിസ്റ്റ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഡ്യൂട്ടിക്ക് പോയപ്പോഴും ഗോൾ സ്കോർ ചെയ്ത് ഫ്രാൻസിന്. അപ്പോൾ ഒരു നല്ല ഫോമിലാണ് ഹവേർട്സ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയറിനെ പിടിക്കാൻ പോകുന്നത് റൂബൻ ഡയാസ് ആയിരിക്കും. അവർ തമ്മിൽ ആരാരെ പോക്കറ്റിലാക്കും. അതുപോലെ തന്നെ നെയ്ത്തനാക്കയും സാക്കയും തമ്മിലുള്ളൊരു കോമ്പറ്റീഷനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ അതൊക്കെ ആയിരിക്കും ഈ ഒരു മാച്ചിലെ എക്സൈറ്റിംഗ് ഫാക്ടർ. അപ്പൊ വെയിറ്റ് ഗൈസ്. സിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇഞ്ചുറി പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പൊ സിറ്റി കടന്നു പോകുന്നത്. ഇപ്പൊ KDB ആണെങ്കിൽ ഇഞ്ചേർഡ് ആണ്, അതുപോലെ തന്നെ വാക്കർ ഇഞ്ചുറി ആണ്. അപ്പോൾ വാക്കറിന് ഇഞ്ചുറി പറ്റിയത് ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസിന്റെ ഇടയിൽ വന്നൊരു ഇഞ്ചുറിയാണ്, ഹാംസ്ട്രിങ് ആയിട്ട്. അങ്ങനെ ജോൺ സ്റ്റോൺസ് ഇഞ്ചുറി ആണെന്നാണ് പറയുന്നത്. Arsenal നോക്കുകയാണെങ്കിൽ ടിംബർ ഇഞ്ചുറിയാണ്, മാർട്ടിനെല്ലി ഇഞ്ചുറിയാണ്, ഗബ്രിയൽ ഇഞ്ചുറിയാണ്. അപ്പോൾ ഇത്തരം പ്ലെയേഴ്സ് ഈ ഒരു മാച്ച് മിസ് ഔട്ട് ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. ഡിസപ്പോയിന്റിംഗ് ആണ് ശരിക്കും KDB ഒന്നും ഇല്ലാണ്ട് മാഞ്ചസ്റ്റർ സിറ്റി കളിക്കാന്ന് പറഞ്ഞാൽ, അതും അർസണലായിട്ട് ഫേസ് ചെയ്യുമ്പോൾ.
എടാ ഉറങ്ങല്ലേടാ, ഉറങ്ങല്ലേ ഉറങ്ങല്ലേ. Manchester City versus Arsenal match ഉണ്ട്, വാടാ എനിക്ക് കാണാം കാണാം, വാ Sunday.
Who will win this match? Comment ചെയ്യുക. Bye guys.